ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പോവുകയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ച്. 70% നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ജനുവരി ആദ്യവാരം നാടിന് സമർപ്പിക്കും. ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ മുഖച്ഛായ മാറാൻ ഒരുങ്ങുകയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ച്. കിഫ്ബി വഴി അനുവദിച്ച 233.71 കോടി രൂപ ചെലവിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. നടപ്പാതയ്ക്ക് പുറമെ കുട്ടികൾക്കുള്ള കളിസ്ഥലം, ടോയ്ലറ്റുകൾ, കിയോസ്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവയും ഒരുക്കുന്നുണ്ട്. കടലിന്റെ ഭംഗി ആസ്വദിച്ച് നടക്കുവാനും വിശ്രമിക്കുവാനുമായി പുതിയൊരു പദ്ധതി ഒരുങ്ങുന്നതിൽ അഭിമാനമുണ്ടെന്ന് പ്രദേശവാസി ഉനൈസ് പറഞ്ഞു.
മുഴപ്പിലങ്ങാട് ബീച്ചിന്റെ റിനോവേഷന്റെ ഭാഗമായിട്ട് പിന്നെ കേരള സർക്കാരിന്റെ പിന്നെ പ്രോജക്റ്റാണിത്. പുതിയ ഈ പ്രൊമനാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് നമ്മളിവിടെ ഉണ്ടായിരുന്നത് പിന്നെ എല്ലാം പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ ഒരു പ്രൊമനാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഈ കടലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പിന്നെ ആൾക്കാർക്ക് നടക്കാനും അതുപോലെ ഇരുന്ന് പിന്നെ അതുപോലെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രോജക്റ്റാണിത്. ഫസ്റ്റ് ഫേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ടോട്ടൽ ഡിസ്റ്റൻസ് വരുന്നത് ഓൾമോസ്റ്റ് 4 കിലോമീറ്റേഴ്സാണ്. ഇപ്പോൾ ഏഷ്യയിലെ തന്നെ പിന്നെ അറിയപ്പെടുന്നത് നമ്പർ 1 ഡ്രൈവിംഗ് ബീച്ച് എന്നാണ്. ഇതുപോലത്തെ നല്ല കാര്യങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ദുബായിലും സിംഗപ്പൂരിലും കാണപ്പെടുന്ന രീതിയിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതെന്ന് ബീച്ച് സന്ദർശിച്ച ടൂറിസം മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas ചൂണ്ടിക്കാട്ടി. KTDC 3 star hotel കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ സാധിക്കും.
ഒട്ടേറെ ജനങ്ങൾ ആസ്വദിക്കാനായി വരുന്ന ഇടമാണ്. നമ്മുടെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഡ്രൈവിംഗ് ബീച്ച് കൂടിയാണ്. ഇവയെ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായി ആസ്വദിക്കാൻ സാധ്യമാകുന്ന നിലയിലേക്ക് മാറ്റി തീർക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുതുവത്സര സമ്മാനമായി ഈ പദ്ധതിയുടെ ആദ്യഘട്ടം നാടിന് സമർപ്പിക്കും.
മുഖച്ഛായ മാറാൻ ഒരുങ്ങുന്ന മുഴപ്പിലങ്ങാട് ബീച്ച് നിർമ്മാണ പ്രവൃത്തികൾക്ക് ശേഷം പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിക്കും. PRIME21 Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.